കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ പ്രതിസന്ധിയിലാക്കുന്ന കെഎസ്ഇബി നിലപാടിനെതിരെ കാസർഗോഡ് പ്രതിഷേധമിരമ്പി. സിഒഎ ജില്ലാ കമ്മിറ്റി കെഎസ്ഇബി കാസർഗോഡ് ജില്ലാ ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വിദ്യാനഗറിലെ വൈദ്യുതി ഭവനിലെത്തി കെഎസ്ഇബി ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർക്ക് നിവേദനവും നൽകി.
ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ പ്രതിസന്ധിയിലാക്കുന്ന കെഎസ്ഇബിയുടെ നിലപാടിനെതിരെ സംസ്ഥാനത്തെ വൈദ്യുതി ഭവനുകൾക്ക് മുന്നിൽ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നടത്തിയ സമരം ജനകീയ മുന്നേറ്റവും മുന്നറിയിപ്പുമായി മാറി. ഇതിന്റെ ഭാഗമായി സിഒഎ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാനഗറിലെ ജില്ലാ വൈദ്യുതി ഭവനിലേക്ക് നടത്തിയ മാർച്ച് സുനിൽ ഗവാസ്കറുടെ പേരിലുള്ള റോഡിൽ നിന്നും ആരംഭിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രതിഷേധ ബോർഡും കയ്യിലേന്തി നീങ്ങിയ മാർച്ച് വൈദ്യുതി ഭവന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് സമര വളണ്ടിയർമാർ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ബോർഡും സ്ഥാപിച്ചു. ഓഫീസിന് മുന്നിൽ ചേർന്ന പ്രതിഷേധ യോഗം സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം എം ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു പോസ്റ്റിൽ കൂടി ഒന്നിലധികം കേബിൾ വലിക്കുന്നതിന് പ്രത്യേകം പ്രത്യേകം വാടക ഈടാക്കുന്ന ഒരു തീരുമാനമാണ് കെഎസ്ഇബി കൈക്കൊണ്ടിട്ടുള്ളത്. അത് ഒരു വിചിത്ര തീരുമാനമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടെന്നാൽ കെഎസ്ഇബിയുടെ 120-ലെ 120 കെവിയും അതേപോലെ തന്നെ 220 കെവി ഉൾപ്പെടെയുള്ള ലൈനെല്ലാം ട്രങ്ക് ലൈനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രങ്ക് ലൈനിൽ നിന്നും ചിലപ്പോൾ 48-ഓ അല്ലെങ്കിൽ 24-ഓ ഫൈബർ ശൃംഖലയിൽ നിന്നും സാധാരണ ജനങ്ങളുടെ, ഉപഭോക്താക്കളുടെ വീടുകളിലേക്ക് കണക്ഷൻ എത്തിക്കുന്നതിന് വേണ്ടി സബ് വയറുകൾ വലിക്കേണ്ടത്, ബ്രാഞ്ച് വയറുകൾ വലിക്കേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാം തന്നെ പ്രത്യേകം പ്രത്യേകം നിരക്ക് ഈടാക്കുക എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും അത് അനഭിലഷണീയമായ കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഷുക്കൂർ കോളിക്കര, സതീഷ് K Pakkam, CCN chairman K Pradeep Kumar എന്നിവർ സംസാരിച്ചു. കാസർഗോഡ് മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി സ്വാഗതവും ജില്ലാ ട്രഷറർ പി വിനോദ് നന്ദിയും പറഞ്ഞു. തുടർന്ന് KSEB deputy chief engineer S P Suresh ബാബുവിന് നിവേദനവും കൈമാറി. നിവേദനം വൈദ്യുതി ബോർഡിലെ ഉന്നതാധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും പരമാവധി സഹായം ലഭ്യമാക്കുന്നതിനും ആവശ്യമായ ഇടപെടൽ നടത്താമെന്ന് അദ്ദേഹം സമരക്കാർക്ക് ഉറപ്പ് നൽകി. കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് വൈദ്യുതി പോസ്റ്റ് വാടക പിൻവലിക്കുക, ഒന്നിൽ കൂടുതൽ കേബിളുകൾക്ക് പ്രത്യേക നിരക്ക് തീരുമാനം പിൻവലിക്കുക, കേന്ദ്ര സർക്കാർ റൈറ്റ് ഓഫ് വേ നിർദ്ദേശം കേബിൾ ടിവിക്ക് കൂടി ബാധകമാക്കുക, ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച് പാവപ്പെട്ടവർക്ക് നൽകുന്ന കെ ഫോൺ സൗജന്യ കണക്ഷനുകൾക്ക് പോസ്റ്റ് വാടക ഒഴിവാക്കുക, കെ ഫോൺ ഫൈബർ അനുവദിക്കുന്നതിലെ കാലതാമസവും വിവേചനവും അവസാനിപ്പിക്കുക, ചെറുകിട സംരംഭകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങളാണ് സിഒഎ സമരത്തിലൂടെ പ്രധാനമായും മുന്നോട്ട് വെച്ചത്.
സിഒഎ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ ദിവാകര, പുരുഷോത്തം നായിക്, പി കെ മനോജ് കുമാർ, സുധീഷ്, നീലേശ്വരം മേഖലാ പ്രസിഡന്റ് ശ്രീധരൻ വെള്ളച്ചാൽ, സിഒഎ കാഞ്ഞങ്ങാട് മേഖലാ സെക്രട്ടറി പ്രകാശൻ, നീലേശ്വരം മേഖലാ സെക്രട്ടറി സി പി ബൈജുരാജ്, കാസർഗോഡ് മേഖലാ ട്രഷറർ ചിത്ര ജി തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kasaragod.